അത് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് പ്രവേശിക്കൽ സുന്നത്തുള്ള കവാടമാണ് ബാബുസലാം. കണ്ടോ, ഇലാ ബാബിസലാം എന്നാണ് നീല ബോർഡ് ഒരാരോട്ടിട്ട്. അതിൻ്റെ താഴെ അണ്ടർഗ്രൗണ്ടിൽ എന്തുണ്ട്? ഒരു സഫ ഉണ്ട്, ഞങ്ങളാരും കണ്ടിട്ടില്ല. അതാണ് അവൽ സഫ എന്ന് പറഞ്ഞാൽ ഹാജറ ബീവി റളിയല്ലാഹുവിന് യഥാർത്ഥത്തിൽ ഓടിയത് അവിടെയായിരിക്കും. നിങ്ങളിപ്പോൾ സഹി ചെയ്യുന്ന നമ്മളെ രണ്ടാമത്തതാണ്. അതിൻ്റെ മുകളിലുള്ളതാണ് ഇത്. അവിടെ കണ്ടോ ആളുകളിങ്ങനെ മുകളിലൂടെ അപ്പല്, പിന്നെ അതിൻ്റെ മുകളിൽ വേറെ കേട്ടോ. അങ്ങനെ മൂന്ന് നാല് തട്ടിലായിട്ട് എന്തുണ്ട്, സഹി നടക്കുന്നുണ്ട്. പിന്നെ ഹറമിലെ ഉദ്യോഗസ്ഥന്മാരിതാ ഇപ്പോൾ രാവിലെ ആയിരക്കണക്കിനായ ആളുകൾ ഇറങ്ങി. ഇവിടെ വലിയ ക്രെയിന് കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ ക്രെയിനൊന്നും കാണില്ല, ക്രെയിൻ്റെ വർക്കൊക്കെ വേറെ ഭാഗത്തേക്ക് നീങ്ങി. ഇവിടെ ഉയർത്തപ്പെട്ട ഒരു ക്രെയിന് പൊട്ടിയിട്ട് ഒരു ഹജ്ജിൻ്റെ സമയത്ത് വലിയ കാറ്റും കോളും വന്നിട്ട് പൊട്ടിയിട്ട് എന്ത് ചെയ്തു, ആ ക്രെയിന് പൊളിഞ്ഞിട്ട് തകർന്ന് ഒരു പെണ്ണിൻ്റെ തലേക്ക് വീണ്. അതിൻ്റെ ഭർത്താവും കുട്ടിയും ഭാര്യയും ഒന്നിച്ച് എന്ത് ചെയ്യായിരുന്നു, മത്താഫിൽ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുക. അത് നമ്മളെ നാട്ടിലെ ഒരു പെണ്ണാണ്, മൂമിന എന്ന് പറയും, പാലക്കാട്. അപ്പോൾ അവർ മരണപ്പെട്ടത് ഈ ക്രെയിൻ ദുരന്തത്തിലാണ്, ഹറമിലെ ക്രെയിൻ ദുരന്തത്തിൽ. ക്രെയിൻ എന്ന് പറഞ്ഞാൽ ഹറമിൻ്റെ വർക്കുകൾ നടത്തുന്ന മെഷീൻ. നമ്മുടെ നാട്ടിലൊക്കെ ഇറ്റാച്ചി ജെ സി ബി ഒക്കെ അത് വലിയ ജെ സി ബി ആണ്. ഇനി നോക്കൂ, ബാബു സലാം കണ്ടു, ബാബു നബി ഉണ്ട് ഇവിടെ. ഈ ഇതാ ഈ ഇവിടെ ഗേറ്റിലൊക്കെ ബാബു നബി, ബാബു അലി ഉണ്ട്. അവിടെ മറുവ ഗേറ്റിൽ നമ്മൾ ഇറങ്ങുന്ന ഒരു സ്ഥലം ഇരുപത്തി അഞ്ചാമത്തെ ഗേറ്റാണ് മറുവ ഗേറ്റ്. അവിടെ ഇറങ്ങിയിട്ട് ആ പാലം കാണുന്നത്, അത് നോക്കാം, അങ്ങോട്ടൊരു പാലം കണ്ടോ? ആ പാലത്തിൻ്റെ താഴെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട് കൂടിയിട്ടുണ്ട്. ഖദീജ ബീവിക്ക് അവിടെ ഒരു വീടുണ്ടായിട്ടുണ്ട്. എൺപത്തിരണ്ടോളം വചനങ്ങൾ അവിടെ വെച്ചുകൊണ്ട് ഖുർആനിക വചനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കയറിയിട്ടുണ്ടാവും ആ ബാത്റൂമിൽ, അതൊരു ബാത്റൂമാണ്. ആ ബാത്റൂമിൻ്റെ പേരെന്താണ്? അബൂജാഹിലിൻ്റെ ബാത്റൂം എന്നാണ്. അബൂജാഹിലിൻ്റെ ബാത്റൂമാകാൻ കാരണം എന്താ? അവൻ്റെ വീട് അവിടെയായിരുന്നു. ആ വീടിനെ അപമാനപ്പെടുത്തി അപ അവൻ്റെ ഒരു അവൻ താമസിച്ച സ്ഥലത്തെ മോശപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു ബാത്റൂം ടോയ്ലറ്റ് ഫിറ്റ് ചെയ്തു. അതിനെ അവഗണിച്ച്. അപ്പോൾ അതാണത്. ഇനി നമ്മൾ ഇത് കാണും, ഇതൊരു കൊട്ടാരമാണ്, അതൊരു കൊട്ടാരമാണ്. ഈ കൊട്ടാരം എന്ന് പറഞ്ഞാൽ ഇതിൽ ഇവിടുത്തെ ഹറമിലെ ഇമാമിങ്ങൾ രാജാക്കന്മാരൊക്കെ അക്കോമഡേഷൻ, രാജാക്കന്മാർ വന്നാലും ഇവിടെ ഹറമിലെ ഇമാമിങ്ങൾ വന്നാലും അവർ അക്കോമഡേഷൻ എവിടെയാണ്? ഹറമിലെ ഇമാമിങ്ങൾ ഇതിൻ്റെ നേരെ താഴെ അവിടെ ഉണ്ട് ഒരു ഫ്രണ്ടിലൊരു ഭാഗം, അതിലെങ്ങനെ ഗേറ്റും ഉണ്ട് ഹറമിലെ പള്ളിയിലേക്ക് കയറാൻ. അത് പ്രത്യേക പോലീസിൻ്റെ പിന്നെ ഓലെ ആ ഇതിലോട് കൂടിയ പ്രൊട്ടക്ഷനോട് കൂടെയാണ് ഇമാമിങ്ങൾ എന്താക്കുക, അകമ്പടിയോട് കൂടെയാണ് പള്ളിയിലേക്ക് ഓരോ ജമാഅത്തിനും ഇവർ അതേപോലെ തന്നെ പോലീസുകാരെ തുറന്ന് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോകും. ഹറമിലെ വലിയ ഇമാമിൻ്റെ പേരാണെന്ത്? സുദൈസ്. പിന്നെ രാജാക്കന്മാർ വന്നാൽ ഇവിടെ താമസം. ഈ കൊട്ടാരം എന്നുണ്ടായത് ജബൽ അബി കുബൈസ് മലയുടെ മുകളിലാണ് ഏതുള്ളത് ഈ കൊട്ടാരം. ജബൽ അബി കുബൈസ് മല ദാ പരന്ന് കിടക്കുന്നു. ഇന്നലെ നമ്മളെ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചിരുന്നു, ഏതാണ് ഇബ്രാഹിം നബി ഹജ്ജിന് വിളിച്ചതായ മല?
നമ്മളിപ്പോ ഹറമിലെ
പള്ളിയിൽ നിന്ന് നമ്മളിങ്ങനെ അവിടുന്ന് നിസ്കരിച്ച് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇത് ജബൽ അബി കുബൈസ് മല. ഈ മല മുകളിലാണ് ആദം നബി അലൈഹി സ്വലാമിൻ്റെ ഖബറുള്ളത് എന്ന് പറയപ്പെടുന്നു. ആദം നബി അലൈഹി സ്വലാം ഇന്ത്യയിൽ വന്നു, സിലോണിലിറങ്ങി, ആദം മല എന്ന് പറഞ്ഞൊരു മല ഉണ്ട് അവിടെ. പിന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ബീവിയും പിന്നെ കണ്ടുമുട്ടി അറഫയിൽ എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ.
അങ്ങനെയുള്ള മഹാനായ അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ഖബറു ഷരീഫ് എവിടെയാണ് എന്നുള്ള വിഷയത്തിൽ ചർച്ചകളുണ്ട്. പല സ്ഥലങ്ങൾ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ മക്കയിലെ ജബൽ അബി കുബൈസ് മലയുടെ മുകളിലാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. മഹാനായ ആദം നബി അലൈഹിസ്സലാം മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ് കാബത്തെ പുനർനിർമ്മിച്ച ആള്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ് കാബത്തെ പുനർനിർമ്മിച്ച ആള്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാബം പുനർനിർമ്മിക്കുമ്പോൾ എന്ത് ചെയ്തു വെച്ചാൽ ഹജറുൽ അസ്വദ് അവിടെ കാണാനില്ല. കാരണം നൂഹ് നബിൻ്റെ കാലത്ത് തൂഫാനിൽ തളർന്ന് പിന്നെ തകർന്നു പോയ കാബാലയം ഹജറുൽ അസ്വദിനെ അള്ളാഹു തആല സംരക്ഷിച്ച ഒരു മലയാണിത്. ഹജറുൽ അസ്വദ് നമ്മളിപ്പോൾ ഹജറുൽ അസ്വദ് മുത്താനുള്ള വലിയ ആവേശക്കാരാണ് നമ്മൾ എല്ലാവരും. അത് കിട്ടാനുള്ള വലിയൊരു പൂതി എല്ലാവരും മനസ്സിലുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ അത് ഇന്നഹു നസല മിനൽ ജന്നത്തി, അത് സ്വർഗത്തുനിന്ന് ഇറക്കിയ കല്ലാണ്. ഇറങ്ങുന്ന സമയത്ത് അത് കറുത്ത കല്ലായിരുന്നു, അല്ല വെളുത്ത കല്ലായിരുന്നു, ഹജറുൻ അബിയൽ. പിന്നീട് സവ്വദത്തുഹു ഖത്തായ ബനി ആദം, ആദം സന്തതികളുടെ പാപം അതിനെ കറുപ്പിച്ച് കളഞ്ഞു എന്നാണ്. ആദം നബി അലൈഹി സ്വലാം കൊണ്ടുവന്ന അഞ്ചിൽ ഒന്നാണ് ഏത്? ഹജറുൽ അസ്വദ്. ആ ഹജറുൽ അസ്വദാണ് കാണാതെയായി അവിടെ കാബത്തുങ്ങളില്ല. പിന്നെ ആ ഹജറുൽ അസ്വദിനെ ഈ മലയാണ് ഏറ്റെടുത്തത്. പിന്നെ എങ്ങനെ അത് അവിടെ എത്തി? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഹജർ ഈ അബി കുബൈസ് മല വിളിക്കുകയാണ്. ഓ ഇബ്രാഹിമിൻ്റെ മുകളിലൊരു അമാനത്തുണ്ട്, ആ അമാനത്ത് ഭംഗിയായി ഒന്നും സംഭവിക്കാതെ അത് തൽസ്ഥാനത്ത് കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയി എന്താക്കണം, സ്ഥാപിക്കണം എന്നീ ഹജറുൽ അസ്വദിൻ്റെ സംരക്ഷകനായ ജബൽ അബി കുബൈസ് മല പറഞ്ഞു എന്നാ. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ് ഈ ഹജറിനെ കണ്ടെത്തുകയും പിന്നീട് ആ ഹജർ കാബത്തിൻ്റെ ഈ കിഴക്ക് വശത്ത് ആ മൂലയിൽ കൊണ്ടുപോയി സ്ഥാപിക്കുന്നത്. പിന്നീടും ഒരുപാട് കാലത്ത് കാബ തകർന്നു പോയ സംഭവങ്ങളുണ്ട്. അപ്പയൊക്കെ കാബ ഹജറുൽ അസ്വദ് സ്ഥാപിച്ച ഭരണകൂടമുണ്ട്. പിന്നെ നബിയുടെ കുടുംബമാകുന്ന ഖുറൈശി ഗോത്രം കാബം പുനർനിർമ്മിച്ചിട്ടുണ്ട്. പത്തോളം ആളുകൾ കാബത്തിൻ്റെ പുനർനിർമ്മാണം നടത്തിയിട്ടുണ്ട്. ഒന്ന്, ഈ കാബ ഉണ്ടാക്കിയൻ ആരാ? ആരാ കാബ ഉണ്ടാക്കിയത്? മലക്കുകൾ. ആദ്യ കാബ നിർമ്മാണത്തിൻ്റെ പണി ആരാ നടത്തിയത്? മലക്കുകൾ. പിന്നീട് ആദം നബി അലൈഹി സ്വലാം, പിന്നീട് ആദം നബീൻ്റെ മകനായ സീസ് അലൈഹി സ്വലാമാണ്. പിന്നെ ഒരുപാട് നൂഹ് നബിൻ്റെ കാലത്ത് തൂഫാൻ സംഭവിച്ചു. പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ് അതിൻ്റെ ശരിയായ രൂപത്തിൽ കാബയെ പുനർനിർമ്മിക്കുന്നത്. ഖുർആനിൽ തന്നെ ആ കാര്യം പറയുന്നുണ്ട്. വൈദ് യർഫ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി അൻ ത്വഹിറ ബൈത്തി അലി ത്വായിഫീന വൽ ആകിഫീന വറുക്കഇ സുജൂദ്. വൈദ് യർഫ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്ത്, കാബത്തിൻ്റെ ഫൗണ്ടേഷൻ ഉയർത്തിയ ആള് ആരാണ്? ദാ ഭൂമിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പൊക്കിയ കാണാത്ത കഅബയെ പുനർജനിപ്പിച്ചത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. എന്നിട്ട് ആ നിർമ്മാണം കഴിഞ്ഞിട്ട് അവർ രണ്ടുപേര് ദ്വാരുന്ന ദുആ റബ്ബനാ തഖബ്ബൽ മിന്നാ എന്ന് പറഞ്ഞ് ദുആ ചെയ്തു. മനസ്സിലായില്ലേ? ഇതൊക്കെ സംഭവിച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് അത് ചെയ്തത്. അങ്ങനെയുള്ള ആ ഒരു പുനർനിർമ്മാണം, ഹജറുൽ അസ്വദിനെ കൊണ്ടുപോയി അവിടെ സ്ഥാപിച്ചതും, പിന്നീട് ഈ ഹജറിനെ പലരും എന്തായിട്ടുണ്ട്, അന്ന് കട്ടുണ്ടായ കഥ ഉണ്ട്. ഇവിടുത്തെ ഒരു ദുഷ്ടനായ രാജാവ് വന്നിട്ട് റസൂലുള്ളാഹിന്റെ കാലത്ത് മുപ്പത്തിനാലാമത്തെ വയസ്സിൽ ഹജറിനെ പുറത്ത് വീണ ഹജർ, ഒരു വെള്ളപ്പൊക്കത്തിൽ പുറത്ത് വീണ ഹജർ പിന്നെ സ്ഥാപിക്കുന്ന ഒരു വിഷയമാണ്. നബിയുടെ മുപ്പത്തിനാലാമത്തെ വയസ്സ്. ആ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ ഹജറിനെ സ്ഥാപിച്ച് പിന്നെ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അന്നത്തെ ഖുറൈശി ഗോത്രത്തിനിടെ തർക്കമുണ്ടായി, പ്രശ്നമുണ്ടായി. ആ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി റസൂലുള്ളാഹിയാണ് അവർ കണ്ടത്, നബിയെയാണ് അവർ കണ്ടത്. എന്തിന്? പ്രശ്ന പരിഹാരത്തിന്. എന്താ പ്രശ്ന പരിഹാരം? കാരണം അവർ നാലഞ്ച് ഗോത്രക്കാർ തരംതിരിഞ്ഞായിട്ട് പ്രശ്നമായി. എന്താ പ്രശ്നം? ഹജർ ഞങ്ങൾ വെക്കും, ഹജർ ഞങ്ങൾ വെക്കും, ഹജർ ഞങ്ങൾ വെക്കും. അപ്പോൾ റസൂലുള്ള അതിൽ ഇടപെടുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ അവരെന്നെ തീരുമാനിച്ചാണ് ഈ കാബയുടെ ഭാഗത്തേക്ക് മസ്ജിദുൽ ഹറാമിലൂടെ ആദ്യമായി രാവിലെ വരുന്ന ആളാരാണ്. അപ്പോൾ ഒരു ദിവസം ഇവരെ ഖുറൈശികളൊക്കെ അവിടെ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ അവരെ അഭിപ്രായമാണ് ആദ്യം വരുന്ന ആളെന്താവട്ടെ, സ്ഥലത്താൻ സ്ഥാനത്ത് ഹജറിനെ വെക്കട്ടെ. മഹാനായ നബിയാണ് അതിലൂടെ അന്ന് വന്നത്. അപ്പോൾ അവരൊക്കെ സന്തോഷിച്ച് അല്ലമീൻ വന്നുപോയി, അതുകൊണ്ട് നമ്മളെ പ്രശ്നത്തിന് പരിഹാരമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്താ ചെയ്തത്? ആ ഹജർ നേരെ കൈയോണ്ട് കൊണ്ടുപോയാൽ വെച്ചില്ല, ഒരു തട്ടട് വിരിച്ചു, അതിനെ നടുവിൽ എന്ത് വെച്ചു? ഹജറിനെ വെച്ചു. നാല് മൂലക്കലും പ്രമാണിമാരോട് പ്രമുഖരോട് പിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ കൊണ്ടിറക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ പ്രശ്നം തീർന്ന്. ആ പ്രശ്നക്കാരൊക്കെ പ്രശ്നം നബിയുടെ ഒരൊറ്റ ഇടപെടൽ കൊണ്ട് അവിടുത്തെ സൈക്കോളജി കൊണ്ട് അത് പരിഹാരമായി. നാല് തലക്കലും ഗോത്രക്കാരെ പിടിച്ചു. എന്നിട്ട് അങ്ങനെ താങ്ങി പിടിച്ച് ഹജർ കൊണ്ടുപോയി തൽസ്ഥാനത്ത് വെക്കണതാരാ? അവിടുത്തെ ബറക്കത്താക്കപ്പെട്ട കൈകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെച്ചു. പിന്നീട് നബിയുടെ കാലത്തിന് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന ദുഷ്ടനായ രാജാവ് അബൂ ജനാബുൽ കുർമുത്തി എന്നാണ് പേര്. അയാൾ ഈ ഹജറിനെ കൊത്തി മുറിച്ചിട്ട് മൂന്ന് പീസാക്കി. എന്നിട്ട് കുതിരപ്പുറത്ത് അയാളുടെ ഒട്ടകപ്പുറത്ത് കയറ്റി അയാളുടെ താവളമാകുന്ന അഹിസായിലേക്ക് കൊണ്ടുപോയി. ഹജറിനോട് ദേഷ്യം കാണിച്ച് കൊത്തി മുറിച്ചിട്ട് അയാൾ ഒട്ടകത്തിൻ്റെ പുറത്ത് വെച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പോവുക. അപ്പോൾ ഒരു ഒട്ടകത്തിൻ്റെ പുറത്ത് ഈ മൂന്ന് പീസ് വെക്കും. ആ ഒട്ടകം കുറച്ചായിട്ട് മുന്നോട്ട് പോയി ചത്തുപോകും. അങ്ങനെ പോകുന്ന ഒട്ടകം ഓരോ ഒട്ട ചാവുന്ന ചത്ത് കഴിഞ്ഞാൽ അടുത്ത ഒട്ടകത്തിന് മേലെ വെക്കും, അടുത്ത ഒട്ടകത്തിന് മേലെ വെക്കും. അങ്ങനെ അങ്ങനെ വെച്ച് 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 അഹിസായിലെത്തുമ്പോഴേക്ക് എഴുന്നൂറ് ഒട്ടകം ചത്തുപോയി. ഹജറിനൊരു കേടുപാടുമില്ല. ഹജർ അയാൾ ഇങ്ങോട്ട് എടുത്തു, എഴുന്നൂറ് ഒട്ടകം ചത്തുപോയി. അപ്പോൾ അയാൾക്കൊരു കുറ്റബോധം ഉണ്ടായി, ഞാൻ ഇങ്ങനൊക്കെ ഹജറിനോട് കാണിച്ചത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അയാൾക്കൊരു കുറ്റബോധം ഉണ്ടായി. അപ്പോൾ ഇതിനെ സ്വർണ്ണ തളികയിൽ ഹജറിനെ വെച്ചിട്ട് ആ മൂന്ന് പീസാക്കി ഹജറിനെ വെച്ചിട്ട് കുതിരപ്പുറത്ത് അയാൾ രാജകീയമായി വന്നിട്ട് പിന്നീട് ആ ഹജർ അവിടെ സ്ഥാപിച്ചു. അതാണിപ്പോൾ മൂന്ന് പീസായിട്ട് ഇങ്ങനെ കാണാൻ ശരിക്കും നോക്കുകയാണ്. നമ്മളെ കൂട്ടത്തിൽ ഹജർ മൊത്തിയോലി ഈ കൂട്ടത്തിലുണ്ട്.
സഹോദരിമാരെ കൂട്ടത്തിൽ ഒരാൾ മുത്തിനെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അതേപോലെ ആണുങ്ങളെ കൂട്ടത്തിലുണ്ട്, തൊട്ടോലുണ്ട്, ചുംബിച്ചോലുണ്ട്. അള്ളാഹു തആല അതിനൊക്കെ നമുക്കും ഭാഗ്യം തരട്ടെ. അപ്പോൾ അതാണ് ഹജറിൻ്റെ ചരിത്രം. അപ്പോൾ ആ ഹജർ അസ്വദ് ഇവിടുന്ന് കൊണ്ടുപോയി എന്നാണ് പറയുന്നത് ഇബ്രാഹിം നബി. പിന്നെ ഈ മലൻ്റെ മുകളിൽ വേറെ ചരിത്രമുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമ്മളെ ഹജ്ജിന് വിളിച്ചത് എവിടുന്നാണ്? ഹജ്ജിനും ഉംറക്കും. ഈ വിളിയാളമാണ് നമ്മളൊക്കെ ഇവിടെ എത്തിച്ചത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വിളിയാളമാണ്. ഇബ്രാഹിം നബിൻ്റെ വിളിക്ക് ഉത്തരം കിട്ടാത്ത ഒരൊറ്റ കുട്ടിക്ക് ഇവിടെ എത്താൻ നമ്മുടെ നാട്ടിൽ എത്രയോ സമ്പന്നന്മാർ, കോടീശ്വരന്മാർ ഒരു പാസ്പോർട്ട് പോലും എടുത്തിട്ടുണ്ടാവില്ല. അല്ലെ പല ടൂറ് നടത്തിയിട്ടുണ്ടാവും, അവർക്ക് വന്നിട്ടുണ്ടാവില്ല. അത് കഴിയാത്ത കാരണം എന്താണെന്നറിയോ? അപ്പോൾ ഇബ്രാഹിം നബിൻ്റെ വിളിയിൽ പെട്ടില്ല. ഇബ്രാഹിം നബിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയ ഗർഭാശയത്തിലുള്ള കുട്ടി പോലും ഹജ്ജ് ഉംറയും ചെയ്യുന്ന. ഇപ്പൊ നിങ്ങളറിയാം, ചെറിയ ചെറിയ മക്കളൊക്കെ ഇങ്ങനെ ഹറമിലൂടെ നടക്കണ്, ഒരു ഉംറ ചെയ്യണ് വരുന്ന്. വേറെ ചില വലിയ വലിയ ഹൈ ഫാമിലിക്കൊക്കെ അത് കാണുമ്പോൾ അസൂയായിരിക്കും, ഇബലെങ്ങനെ എന്നും പോണ്, ഇബലെന്താ ഉംറക്ക് പോണെന്നൊക്കെ ചോദിക്കും. ചിലവരിങ്ങനെ ഉംറക്ക് ഇങ്ങനെ അടക്ക ഒളിച്ചിട്ടും ആടിനെ വിറ്റിട്ടും കോയിനെ വിറ്റിട്ടും ഒക്കെ ഉംറക്ക് വരുന്നു. എൻ്റെ പേരെ മൂന്ന് തവണ ഉംറക്ക് പോകുന്നൊരു ഉമ്മ ഉമ്മനെ എനിക്കറിയാം. എന്താ പൈസ ഉണ്ടായിട്ടല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒപ്പിച്ച് മക്കത്ത് പോകണം, അവിടെ പള്ളിയിൽ പോകണം, അവിടെ നിസ്കരിക്കണം, ഇവിടെ ഉള്ള ചരിത്ര സ്ഥലങ്ങളൊക്കെ കാണാം, ആ ഒരു ഇമ്പാണ്. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇതിൻ്റെ ചരിത്രം അതാണ്. പിന്നെ വേറെ ചരിത്രം എന്താ വെച്ചാൽ, ഈ മലമുകളിൽ നിന്നും ഇതിൻ്റെ പരിസരത്തു നിന്നാണ് റസൂലുള്ള ഇസ്ലാമിക പ്രബോധനം നടത്തിയത്. അതിൽ ആദ്യം രഹസ്യമായിട്ടുള്ള പ്രബോധനം, ആദ്യ രഹസ്യമായ പ്രബോധനം, പിന്നെ പരസ്യ പ്രബോധനം. പരസ്യ പ്രബോധനം എന്താണ്? നുബുവത്തിന് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പരസ്യ പ്രബോധനം. വാന്തിർ അഷീറത്തക്കൽ അക്രബ്, നിങ്ങൾ കുടുംബക്കാരെയും പ്രബോധനം നടത്തണം എന്ന് പറഞ്ഞു. ആദ്യം രഹസ്യമായിട്ട് നടത്തി, പിന്നെ കുടുംബത്തിലേക്ക് പ്രബോധനം നീണ്ടു. കുടുംബത്തിലേക്ക് പ്രബോധനം നീണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവിടുത്തെ ഖുറൈശി കുടുംബത്തിന് എല്ലാവരും വിളിച്ചു, തആലോ, എല്ലാവരും വരികയാണ്. ഈ മലമോളിലായിട്ട് റസൂലിൻ്റെ പരിസരത്ത് ഇതാ കുന്നിൻ മുകളിൽ കയറി. എന്നിട്ട് ജനങ്ങളോടൊരു അഭിസംബോധനം. എന്താ അഭിസംബോധനം നടത്തിയത്? ഓ ജനങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ഈ തൗഹീദ് നിങ്ങൾ എന്താക്കണം? ഇതങ്ങ് കേട്ടപ്പോ അബൂ ലഹബ് നബിന്റെ ഏറ്റവും വലിയ അടുത്ത ബന്ധുവല്ലേ, അവിടുത്തെ പിതൃവ്യനല്ലേ, അബൂ ലഹബ് എണീറ്റ് നിന്നിട്ട് പറഞ്ഞത്, അലി ജമാഅത്തന ഹാദായ മുഹമ്മദ്, ഓ മുഹമ്മദ്, ഈന് വേണ്ടിയാണോ ഞങ്ങളെ വിളിച്ചത്? അപ്പോ അബൂ ലഹബ് ഒരൊറ്റ വിളിയാ, തബ്ബൻ ലക് യാ മുഹമ്മദ്, മുഹമ്മദെ നിനക്ക് നാശം. നബിയോടുള്ള ദേഷ്യം കൊണ്ട് എന്താ പറഞ്ഞത്? തബ്ബൻ ലക്ക്, നാശം എന്ന് പറഞ്ഞു എന്നാ. അപ്പം ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങിയ സ്ഥലമാണിത്. ജിബ്രീൽ അന്ന് പറന്നിറങ്ങി. എന്നിട്ട് വിശുദ്ധമായ ഖുർആനിലെ ഒരു അധ്യായം സൂറത്തുൽ മസദ്, തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് അല്ലേ? അതിലെന്താ പറയണത്? അതിൽ പറയണത് എന്താ വെച്ചാൽ ആ ഉമ്മു പിന്നെ അബൂ ലഹബ് മാത്രല്ല, അബൂ ലഹബിന്റെ ഭാര്യ ഉമ്മു ജമീല് പോലും, ഹമ്മാലത്തുൽ ഹത്തബ് എന്ന് പറഞ്ഞാൽ വിറക് ചുമട്ടുകാരി, അതാരാ ഉമ്മു ജമീല്, അവരടക്കം വലിയ മാരക രോഗം പിടിപെട്ടിട്ടാണ് എന്തായത് മരിക്കണ പരീക്ഷണം കൊടുത്തു അള്ളാഹു തആല. നാശിക്കാന്ന് മാത്രമല്ല, എന്തായാലും പറഞ്ഞത് ഖുർആനിൽ നബിയെ നിനക്ക് നാശം എന്ന് പറഞ്ഞ അബൂ ലഹബിനോട് ഒറ്റ വർത്താന ഖുർആൻ, തബ്ബത് യദാ അബീ ലഹബിൻ വത്തബ്, അബൂ ലഹബിന്റെ രണ്ട് കൈകളും നശിക്കട്ടെ എന്ന് പറഞ്ഞില്ലേ? അങ്ങനെയൊക്കെ സംഭവിച്ചു. അതൊക്കെ ഇവിടുന്നാണ്. പിന്നെ അള്ളാന്റെ റസൂലിനെ ശത്രുക്കൾ കൈയൊഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, മുഹമ്മദ് ജി കള്ളനാണ്, ജി ഭ്രാന്തനാണ്, എൻ്റെ ഖുർആനൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചു. ജി നബിയാണെന്ന് അറിയിക്കാൻ ഒരു തെളിവ് ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞു. ആ എന്താ തെളിവ് എന്ന് ചോദിച്ചു. എന്ത് തെളിവാണ് ഞാൻ പ്രവാചകനാണെന്ന് അറിയിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചപ്പോ ആ പിന്നെ ഇവര് പറഞ്ഞു എന്ത്, ദാ ചന്ദ്രനെ ഒന്ന് രണ്ട് കഷ്ണാക്കി കാണിച്ചിട്ടുണ്ടാ. അള്ളാന്റെ റസൂൽ ഈ മലന്റെ മുകളിലേക്ക് കയറി, ഈ മലന്റെ മുകളിലേക്ക് കയറിയിട്ട് എന്ത് ചെയ്തു? അവിടുത്തെ ജനങ്ങളെ സമ സമക്ഷത്തിങ്കൽ വെച്ചിട്ട് ആ ചന്ദ്രനെ രണ്ട് കഷ്ണാക്കി കാണിച്ചു. അപ്പൊ മൊയ്ജിസത്താണ് റസൂലുള്ളാഹിന്റെ വലിയൊരു മൊയ്ജിസത്താണിത്, ചന്ദ്രനെ പിളർപ്പാക്കി കാണിച്ചു. ഈ രംഗം നമ്മളെ നാട്ടിൽ നിന്ന് വീക്ഷിച്ച കണ്ട ആളാണ് ആര്? ചേരമാൻ പെരുമാൾ. ഇപ്പൊ ഇന്ന് കൊടുങ്ങല്ലൂർ പോയാൽ എന്ത് കാണാം? ചേരമാൻ മസ്ജിദ് കാണാം. ആ ചേരമാൻ പെരുമാൾ മസ്ജിദിന്റെ അത് ആരെ പേരിലാണോ അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം എങ്ങനെ ഇവിടെ വന്നത്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഈ ചന്ദ്രനെ പിളർത്തി കാണിച്ച ആ ഒരു മുഅ്ജിസത്ത് നേരിട്ട് ദർശിക്കുന്നു അല്ലേ? എന്നിട്ട് അദ്ദേഹം ആദരസൂചകമായി പ്രവാചകനെ കാണാൻ വേണ്ടി വന്നത് എങ്ങനെയാണ്? ഒരു വലിയ ഭരണിയിൽ ഇഞ്ചും മറ്റുമൊക്കെ ചേർത്തിട്ടുള്ള ഒരു ജാമുണ്ടാക്കിയിട്ട് ഇവിടെ വന്നു എന്നാ, ഒരു സംഘത്തോടൊപ്പം. ഈ രംഗം കാണുകയല്ലേ? ഏത് ചന്ദ്രനെ പിളർത്ത പിളർത്തിയ രംഗം കേരളത്തിൻ്റെ അങ്ങേ തലക്കൽ നിന്ന് കൊടുങ്ങല്ലൂരിൽ നിന്ന് ചേരമാൻ പെരുമാൾ എന്ന് പറഞ്ഞ അമുസ്ലിമായ രാജാവ് കാണുന്നു അല്ലേ? അയാൾക്ക് ഒരാഗ്രഹം, ആ പ്രവാചകൻ ഒന്ന് എനിക്ക് കാണാം. അങ്ങനെയാണ് നബിയെ ആദരിച്ചുകൊണ്ട് ഈ കേരളീയ ഫുഡ്, കേരളീയ വിഭവവുമായി ഇയാൾ വന്നു. നബിൻ്റെ മുമ്പിൽ ചെന്ന് ഇരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കൊണ്ടുവന്ന വിഭവം എടുത്തിട്ട് എല്ലാവർക്കും ഓരിച്ചെടുക്കുന്നത് കണ്ടപ്പോൾ ചേരമാൻ പെരുമാളിന് ഭയങ്കര അത്ഭുതം, ഇങ്ങനത്തെ ഒരു മനുഷ്യനോ? കാരണം അത് കിട്ടിയത് അവനാന്റെ പള്ളേക്കാക്കുകയല്ല, പിന്നെ ബഹളങ്ങൾക്കൊക്കെ കൊടുക്കണ ഒരു രീതി. അങ്ങനെ അയാളെ പെരുമാറ്റമൊക്കെ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെടുന്നു. മാത്രമല്ല നബി ആ സദസ്സെന്ന് ചോദിച്ചു, ഇവിടെ വന്നിരിക്കുന്ന ആളെ ആർക്കും അറിയിച്ചു. അപ്പോൾ സഹാബത്ത് പറഞ്ഞു നബിയെ അവർ ഇറാഖുകാരാണോ ലബനാൻകാരാണോ, പല രാജ്യക്കാരും പേര് പറഞ്ഞു, ഇന്ത്യക്കാരാണോ എന്ന് അവർ ചോദിച്ചില്ല. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഇവ ഇയാൾ വന്ന ആളെ എവിടെയുള്ള ആളാണ്? ഇന്ത്യക്കാരനാണ്. ഇന്ത്യയിൽ മീൻ മലൈബാർ, മലബാറുകാരനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഇവരോട് ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒന്നല്ല റസൂലുള്ള ഈ പിന്നെ മൊയ്മുത്തുകൾ നൽകുന്നത്. പിന്നെ ആ വെളിപ്പെടുത്തലുകൾ നബി അവിടെ പറയാണ്. ഇത് ആരെ അത്ഭുതപ്പെടുത്തി?
ആ നബിയുടെ ആ അട്ര പെരുമാറ്റം, ആ വശ്യസുന്ദരമായ ആ പെരുമാറ്റം ചേരമാൻ പെരുമാളിനെ ആകർഷിക്കുകയും അയാൾ തൽക്ഷണം അവിടെ വെച്ചുകൊണ്ട് നബിയുടെ തിരുസന്നിധാനത്തിൽ വെച്ചുകൊണ്ട് ഇസ്ലാം ആശ്ലേഷിക്കുന്നു. അള്ളാന്റെ റസൂൽ ഇയാൾക്ക് പേര് വിളിക്കുന്നു താജുദ്ദീൻ. അങ്ങനെ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി ആ സംഘത്തെ പറഞ്ഞയച്ചു. ഇന്നത്തെ ഒമാനിലെ സലാല എന്ന് പറയുന്ന സ്ഥലത്ത് ലിഫാർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ ലിഫാറിൽ അദ്ദേഹം താജുദ്ദീൻ വഫാത്താവുകയാണ്. നാട്ടിലെത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ സംഘം നാട്ടിലെത്തി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേരിൽ പള്ളി ഉണ്ടായി. അത് മാലിക് ബിൻ ദീനാർ ഉണ്ടാക്കിയത് ചേരമാൻ പെരുമാൾ മസ്ജിദ്. ചരിത്രം ദീർഘമാണ്, വിശാലമായി പറയുന്നില്ല. ഇത് നോക്കൂ, നമ്മൾ ഇതാണ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ ഒരു മഞ്ഞ പൈൻ്റിട്ട ഇന്നത്തെ കെട്ടിടം, അവിടെയാണ് മൗലിദ് റസൂലില്ലാ, അള്ളാഹിൻ്റെ റസൂല് ജനിച്ച വീടാണിത്. അള്ളാഹുവിൻ്റെ റസൂല് ഒരു സലാത്തലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കണേ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാപ്പ അബ്ദുൽ അബ്ദുള്ള അല്ലേ? അബ്ദുള്ളാന്റെ വാപ്പാരാ? ഏയ് അബ്ദുള്ളാന്റെ വാപ്പാരാ? അബ്ദുൽ മുത്തലിബ്, നബിൻ്റെ വല്യാപ്പ അല്ലേ? ഈ നബിൻ്റെ വല്യാപ്പക്ക് അഥവാ അബ്ദുൽ മുത്തലിബിന് പത്ത് മക്കളുണ്ട്. അതിൽ മൂത്ത മകനാണ് ആര്? അബ്ദുൾ. ആ അബ്ദുള്ളക്ക് അനന്തരമായി കൊടുത്ത വീടാണിത്. ആ വീട്ടിലാണ് ആമിന ബീവി ഗർഭിണിയായി നിൽക്കുന്നത്. ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത് ഇരുപത്തൊന്ന് തിങ്കളാഴ്ച ആമിന ബീവിൻ്റെ പ്രസവം നടക്കുന്നതിന് മുമ്പ് വാപ്പ എന്തായിട്ടുണ്ട്? കച്ചവടത്തിന് പോയിട്ടുണ്ട്. ആമിന ബീവി ഒറ്റയ്ക്ക് ഈ വീട്ടിലാണ്. അന്ന് ജിബ്രീൽ വന്നിട്ടുണ്ട് ഇവിടെ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജന്മദിനത്തിൽ പ്രവ മലക്കിൻ്റെ സാന്നിധ്യമുണ്ട്. മാത്രമല്ല അവിടെ പിന്നെ അത്ഭുത സംഭവങ്ങളുണ്ട് അല്ലേ? റസൂൽ ജനിക്കുമ്പോൾ അത്ഭുത സംഭവം ഒക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊക്കെ സംഭവിച്ച സ്ഥലമാണിത്. ജിബ്രീൽ വന്ന സ്ഥലം. ഏ ജിബ്രീൽ വന്ന് പോയത് ഇവിടുന്നാണ്. ഭൂമുഖത്തുള്ള വിഗ്രഹങ്ങളൊക്കെ തലകുത്തി വീണത് റസൂലുള്ളാഹിൻ്റെ ജന്മദിനത്തിലാണ് അല്ലേ? ഒരുപാട് സംഭവങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ജനിച്ചപ്പോൾ ഉണ്ടായി. അപ്പം മൗലിദ് റസൂലുള്ള, റസൂലുള്ളാഹിനെ പ്രസവിച്ച വീടാണത്. ആ വീട് ഇതാണോ? ഇതിൻ്റെ പഴയ കെട്ടിടം. ആ പഴയ കെട്ടിടം കുറേ കാലങ്ങൾക്ക് മുമ്പ് തകർക്കപ്പെട്ടിരുന്നു. കുറേ കാലം അവിടെ ഒരു വീടും റൂമും ഒന്നുമില്ല. കുറേ കാലം അന്നത്തെ സമൂഹം സംരക്ഷിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വരെ എന്തായിട്ടുണ്ട്? മദീനത്തേക്ക് പോണത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താക്കിയിട്ടുണ്ട്? ഈ വീട് നിലനിർത്തിയിട്ടുണ്ട്, ആർക്കും കൊടുത്തിട്ടില്ല. പിന്നെ റസൂലുള്ള പോണ നേരത്ത്, മദീനത്ത് പോണ നേരത്ത് അവിടുത്തെ സഹോദരനാകുന്ന അഖീൽ ബിൻ അബി താലിബ് അയാൾക്ക് ദാനായിട്ട് കൊടുത്തത്, കച്ചവടം നടത്തിയതല്ല. കാരണം എന്താ? റസൂലുള്ള പറഞ്ഞു, ഞാൻ മക്കത്തേക്ക് വന്നാൽ കച്ചവടം നടത്തിയാൽ എനിക്ക് കയറി കിടക്കാനോ ഇരിക്കാനൊന്നും പറ്റൂല. എൻ്റെ വീടല്ലേ, എന്നെ ഞാൻ ജനിച്ച സ്ഥലമല്ലേ, എൻ്റെ വാ ഉമ്മി വാപ്പിയൊക്കെ കൂടിയ വീടല്ലേ. അതുകൊണ്ട് ഈ വീട് എനിക്ക് വീണ്ടും വീണ്ടും കയറണമെങ്കിൽ ഇത് വെറുതെ കൊടുക്കണം, വിറ്റാ നടക്കൂല എന്ന് പറഞ്ഞിട്ട് വെറുതെ കൊടുത്തു പോയതാ. പിന്നെ കുറേ കാലത്തിന് ശേഷം വന്ന് പല ആളുകളും അത് തകർത്തിട്ടുണ്ട്. അവിടെ കന്നുകാലികൾ മേഞ്ഞെടുക്കുന്ന സ്ഥലമായിട്ടുണ്ട്. പിന്നീട് ഒരു നല്ല മനുഷ്യൻ, ഇവിടുത്തെ ഒരു മക്കയിലെ ഒരു മേയർ വന്നിട്ട് അയാൾ നല്ലൊരു പൈസ ഒക്കെ മുടക്കിയിട്ട് എന്തുണ്ടാക്കി?
ഒരു കെട്ടിടം ഉണ്ടാക്കി. റസൂലുള്ള ജനിച്ച സ്ഥലം ഒരു അങ്ങനെ അന്വാധീനപ്പെടാൻ പാടില്ല, അത് ശ്രദ്ധിക്കപ്പെടാത്തൊരു ഭൂമിയായി മാറാൻ പാടില്ല, അവിടെ എന്തെങ്കിലും ഒരു കെട്ടിടം വേണം. അങ്ങനെയാണ് അയാൾ നബിയുടെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഓർമ്മക്ക് വേണ്ടി ഒരു നൂറ് നൂറ്റി അമ്പത് കൊല്ലം മുമ്പ് ഉണ്ടാക്കിയതാണത്. അതിന്റെ അത് അതിൽ നിന്ന് ലൈബ്രറിയാണ്. എന്താണ് എന്താ വായിക്കുക? മക് മക്തബത്തു മക്കത്തുൽ മുക്കറം, അത് ലൈബ്രറിയാണ്. മനസ്സിലായില്ലേ? ആ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പിന്നെ മദീന യാത്രക്ക് ശേഷം പിന്നീട് എത്രയോ കാലങ്ങൾക്ക് ശേഷം ഹാറൂൺ റഷീദിന്റെ ഉമ്മ ഹസീറാൻ ഹജ്ജിന് വന്നപ്പോൾ ഒരു ചാക്ക് നോട്ടും കെട്ടുമായിട്ടാണ് വന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞു, ഇവിടെ വന്നിട്ട് നബിന്റെ വീട്ടിന്റെ അടുത്തൊന്ന് കരഞ്ഞു എന്നാ. ഇവിടെ ഒരു പള്ളി വേണമെന്നാണ് ചെറിയൊരു പള്ളിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. ആര്? ഹസീറാൻ, പൈസ മുടക്കിയിട്ട്. അപ്പം അത്രയും ആദരവ് മഹാന്മാരെ മുമ്പ് കഴിഞ്ഞു പോയ ആളുകളും രാജാക്കന്മാരൊക്കെ കൽപ്പിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അതാ ഇതുപോലെ ഒരു കെട്ടിടമാണ്. അങ്ങോട്ട് ഉള്ളിലേക്ക് പ്രവേശനമില്ല, കുറച്ച് ആദ്യത്തിലൊക്കെ അങ്ങോട്ട് കയറാമായിരുന്നു, ഇപ്പം അങ്ങോട്ട് ഉള്ളിലേക്ക് പ്രവേശനമില്ല. ഏതായാലും റസൂലുള്ളാഹിന്റെ ജന്മദിനം നടന്ന ഏയ് നമുക്ക് ഏറ്റവും ഇമ്പപ്പെട്ട ഒരു സംഗതിയാണ് എന്ത്? മൗലിദ് റസൂലില്ല അല്ലേ, അള്ളാഹിന്റെ റസൂലിന്റെ ജന്മദിനം. അത് നടന്ന് സാക്ഷ്യം വഹിച്ചൊരു വീട്ടിന്റെ പരിസരത്താണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ബിനബിയിൽ മുസ്തഫ, ഒരു മൂന്ന് സലാത്തല്ലേ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി.